ചരിത്ര നിമിഷത്തിന് സാക്ഷിയായി ലോകം. 9 മാസങ്ങൾക്ക് ശേഷം ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിൽ തിരിച്ചെത്തി. പുലർച്ചെ 3:28-നാണ് സ്പേസ് എക്സ് പേടകം ഭൂമിയിലിറങ്ങിയത്. 9 മാസങ്ങൾക്ക് ശേഷം ഭൂമിയിൽ തിരിച്ചെത്തിയ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും സുരക്ഷിതർ. ഇരുവർക്കുമൊപ്പം ബഹിരാകാശ യാത്രികരായ നിക് ഹേഗും അലക്സാണ്ടറും സുരക്ഷിതരായി പേടകത്തിൽ നിന്നിറങ്ങി. പുലർച്ചെ 4:17-നാണ് ആദ്യം നിക് ഹേഗിനെയും പിന്നാലെ അലക്സാണ്ടർ, സുനിത, വിൽമോർ എന്നിവരെയും പുറത്തെത്തിച്ചത്. എല്ലാവരോടും സന്തോഷത്തോടെ കൈവീശിയാണ് സുനിതയും വിൽമോറും പേടകത്തിൽ നിന്ന് ഇറങ്ങിയത്. സുരക്ഷിതമായി ലാൻഡ് ചെയ്ത പേടകത്തിലെ റിക്കവറി 30 മിനിറ്റിനകമാണ് പൂർത്തിയാക്കിയത്. ഇന്ന് പുലർച്ചെ 3:30-യോടെയായിരുന്നു പേടകത്തിന്റെ സ്പ്ലാഷ് ഡൌൺ വിജയകരമായത്. മെക്സിക്കൻ ഉൾക്കടലിൽ പാരച്യൂട്ടുകളുടെ സഹായത്തോടെയാണ് പേടകം പതിച്ചത്. ഫ്ലോറിഡയ്ക്ക് സമീപമായിരുന്നു ഇത്. പേടകത്തിലെ യാത്രികരെ അമേരിക്കൻ സൈന്യത്തിന്റെ കപ്പലുകളിലാണ് നാസ സുരക്ഷിതമായി തിരികെ എത്തിച്ചത്. ചൊവ്വാഴ്ച ഇന്ത്യൻ സമയം രാവിലെ 10:35-നാണ് ഫ്രീഡം ഡ്രാഗൺ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് അൺഡോക്ക് ചെയ്തത്. സ്റ്റാർലൈനർ പ്രതിസന്ധി കാരണം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ദൗത്യ കാലാവധി നീട്ടേണ്ടി വന്ന സുനിത വില്യംസും ബുച്ച് വിൽമോറും നീണ്ട 9 മാസത്തെ ദൗത്യം പൂർത്തിയാക്കിയാണ് ഭൂമിയിലേക്ക് തിരിച്ചെത്തിയത്. 2024 ജൂൺ 5-നായിരുന്നു ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പരീക്ഷണ പേടകത്തിൽ സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശത്തേക്ക് കുതിച്ചത്. വെറും 8 ദിവസം മാത്രമായിരുന്നു ദൗത്യ കാലയളവ്. എന്നാൽ സാങ്കേതിക തകരാർ കാരണം സ്റ്റാർലൈനറിൽ സുനിതയ്ക്കും ബുച്ചിനും മടങ്ങിവരാനായില്ല. ഇരുവരുമില്ലാതെ പേടകത്തെ ലാൻഡ് ചെയ്യിക്കുകയാണ് ബോയിങ്ങും നാസയും ചെയ്തത്. Newsdesk Kannur Vision.